നമസ്കാരം. സമാധാന മതക്കാരുടെ രീതികൾ എന്തൊക്കെയാണ്? ശരിക്കും സമാധാന മതക്കാർ എന്ന് പറയുന്നത് അവർ ഇവിടെ ന്യൂനപക്ഷ സംവരണം വരെ അവർ നേടുന്നുണ്ട്. പക്ഷേ അവർ ആണ് ഭൂരിപക്ഷം എന്നുള്ളതാണ് സത്യം. ആഗോളതലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങളിലും ഇവർ തന്നെ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളും അങ്ങനെയുള്ള ആളുകളുമൊക്കെ ധാരാളമായി നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ ഈ കുടിയേറി പാർത്തിട്ട് ആ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെയാണ് ഇവരുടെ രീതി. രാഷ്ട്രീയ നിരീക്ഷകനും സാമൂഹ്യ നിരീക്ഷകനും അധ്യാപകനുമായ കാരശ്ശേരി മാഷ്, പ്രൊഫസർ എം എൻ കാരശ്ശേരി, അദ്ദേഹം ഏതാനും നാൾ മുമ്പ് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞ ഈ തീവ്രവാദത്തിനെതിരെ പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്, വീണ്ടും വൈറലാവുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സമൂഹത്തിന് എന്ത് തരത്തിലുള്ള ദോഷമാണ്, ദ്രോഹമാണ് ചെയ്യുന്നത്? ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഇവർ ഈ മതമൗലികവാദികൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും മത തീവ്രവാദികൾ എന്ന് തന്നെയാണ് അവരെ സംബോധന ചെയ്യേണ്ടത് എന്നാണ് നമ്മുടെ അഭിപ്രായം. കാരശ്ശേരി മാഷ് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് ഒന്നുകൂടി കേൾക്കാം.
പാകിസ്ഥാനിലെ ഒരു കവി ഈ എഴുതിയ കവിതയിൽ അങ്ങനെയാ പറഞ്ഞത്, ഞങ്ങൾക്ക് വലിയ സന്തോഷായി, നിങ്ങൾ ഞങ്ങളുടെ മാതിരി ആയി വരുന്നുണ്ടല്ലോ, വലിയ സന്തോഷായി. എന്താ ഇതില് ബി ജെ പി ഒറ്റയ്ക്കാണ് ഉത്തരവാദി എന്ന് ഞാൻ തീരെ വിചാരിക്കുന്നില്ല. ഇതിലിവിടുത്തെ എല്ലാ പാർട്ടികൾക്കും ഉത്തരവാദിത്തമുണ്ട്. പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഞാൻ പറയാം. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാവണം എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. ഇന്ത്യ ഒരു മതേതര സമൂഹമാവണം എന്ന് വിചാരിക്കുന്നുണ്ടോ? ഇവിടുത്തെ ക്രൈസ്തവർക്കിടയിലും മുസ്ലിങ്ങൾക്കിടയിലുമുള്ള മതമൗലികവാദം, മതരാഷ്ട്രവാദം തുടങ്ങിയ ജീർണതകളെ നമ്മൾ എതിർക്കുന്നുണ്ടോ? വളരെ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം അത്. അതായത് കുരീപ്പുഴ ശ്രീകുമാറിനെതിരായിട്ട് നമ്മൾ വലിയ ബഹളം ഉണ്ടാക്കുന്നു, ന്യായമാണ്. ആ ബഹളം ഉണ്ടാക്കുന്ന ഒരാളാണ് ഞാൻ. ഡിസംബർ പതിനെട്ടാം തീയതി, ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഈ കൊയിലാണ്ടിയിൽ ഏക സിവിൽ കോഡ് വേണമെന്നും മുത്തലാഖ് ജീർണത ജീർണതയാണ് എന്നും പറഞ്ഞതിന്റെ പേരിൽ ജാമിദ ടീച്ചർ എന്ന് ഒരു യുവതിയെ മുസ്ലിം മതമൗലികവാദികൾക്ക് വേണ്ടി രണ്ടു തവണ ഗുണ്ടകൾ ആക്രമിച്ചു. എത്ര പേര് പ്രതിഷേധിച്ചു എന്ന് ആലോചിക്കുക. മുസ്ലിം മൗലികവാദം, മുസ്ലിം രാഷ്ട്രവാദം ഈ രാഷ്ട്രത്തിന്, ഈ സമൂഹത്തിന് ആപത്താണ് എന്ന് തിരിച്ചറിയാത്ത പ്രധാനപ്പെട്ട ഒരു സൂക്കേട് ഇവിടെയുണ്ട്. ആ സൂക്കേട് ചികിത്സിക്കാതെ ഇതൊന്നും നേരെയാവും എന്ന് യാതൊരു തെറ്റിദ്ധാരണയും വേണ്ട. നിങ്ങൾ ഏത് ദൈവത്തിന്റെ കണക്ക് പറഞ്ഞാലും ഏത് മതത്തിന്റെ കണക്ക് പറഞ്ഞാലും ഇവര് ന്യൂനപക്ഷമാണെന്നാ. ആര്? മുസ്ലിം മതമൗലികവാദികൾ, മുസ്ലിം രാഷ്ട്രവാദികൾ. ഞാൻ ചോദിക്കട്ടെ, ഈ മുസ്ലിം മതമൗലികവാദം, മുസ്ലിം രാഷ്ട്രവാദം ലോകം മുഴുവനുള്ളതാ. ഹിന്ദു രാഷ്ട്രവാദം ഇന്ത്യയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ ആ കണക്കിൽ ന്യൂനപക്ഷം ആരാ? ഇവിടുത്തെ സംഘപരിവാറാണ് ന്യൂനപക്ഷം. ഇത് ഇറാഖിലും സിറിയയിലും ഈജിപ്തിലും ലിബിയയിലും ബഹ്റൈനിലും സൗദി അറേബ്യയിലും ഇസ്രായേലിലും പലസ്തീനിലും പടർന്നു പിടിക്കുന്ന ഒന്നിന്റെ നേരെ മൗനം പാലിക്കുക, അത് എന്നിട്ട് അതിനെപ്പറ്റി വിമർശിച്ചാൽ അത് ഞാൻ ചോദിക്കുന്നത്, ഈ മതമൗലികവാദം ഉണ്ടായിരിക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ജനാധിപത്യ സമൂഹം ഉണ്ടാവുക? എനിക്ക് മനസ്സിലായിട്ടില്ല, എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. അതായത് മുഖം മൂടി കോഴിക്കോട്ടും മലപ്പുറത്തും ബോംബെയിലും പെൺകുട്ടികൾ നടക്കുന്നത് നാണക്കേടാണ് എന്ന് വിചാരിക്കാത്ത, ജാതിമത ഭേദമില്ലാതെ അങ്ങനെ വിചാരിക്കാത്ത ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് ജനാധിപത്യ സമൂഹത്തെ പറ്റി ഒന്നും അറിയില്ല. ഇത് നിങ്ങൾ ഇവരെ തല്ലാനും കൊല്ലാനും ജോസഫിന്റെ കൈവെട്ടിയ ഭരണം ഉണ്ടായിട്ടല്ല, ആണോ? അല്ലല്ലോ. ജോസഫിന്റെ കൈവെട്ടാൻ ഭരണം വേണ്ട, ചേകന്നൂരിനെ കൊല്ലാൻ ഭരണം വേണ്ട, ജാമിതയെ ആക്രമിക്കാൻ ഭരണം വേണ്ട. ഇതിന് മതമൗലികവാദം മതി. ഈ മതമൗലികവാദത്തെ, മതരാഷ്ട്രവാദത്തെ, ഈ ജീർണതയെ പിന്തുണയ്ക്കാനുള്ള കൂലിക്കാരെ ഉണ്ടാക്കാൻ ഇവർക്കറിയാം. അവർ പറയും ഇത് ഇസ്ലാമോഫോബിയാണ്. അതുകൊണ്ട് ഞാൻ ഈ പത്ത് മിനിറ്റേ എനിക്ക് അനുവദിച്ചിട്ടുള്ളൂ. ഞാൻ ഒറ്റ കാര്യം പറയാണ്, കേരളം ഒരു മതേതര സമൂഹമാവണം എന്ന് നിങ്ങൾക്കുണ്ടോ? എനിക്കുണ്ടോ? ഇവിടുത്തെ പൗരോഹിത്യത്തിന്റെ, മതരാഷ്ട്രവാദത്തിന്റെ, സ്ത്രീവിരുദ്ധതയുടെ, സാമ്പത്തിക ചൂഷണത്തിന്റെ എല്ലാ തരത്തിലുള്ള കൊള്ളരുതായ്മകളെയും ഒരുപോലെ നിന്ന് എതിർക്കാനുള്ള ഒരു മൂച്ച്, ഒരു സത്യസന്ധത, ഒരു നിഷ്പക്ഷത വേണം. ദൈവത്തെ പേടിച്ചിട്ടാണെങ്കിൽ ഈ പണി നടക്കൂല കേട്ടോ. നിങ്ങൾക്ക് സ്വർഗം അത്യാവശ്യമാണെങ്കിൽ ഈ പണി നടക്കൂല. ഏ അല്ല, സ്വർഗത്ത് പോണം. എങ്ങനെ സ്വർഗത്ത് പോണ്? ഇവിടുത്തെ എല്ലാ മതക്കാരും സ്വർഗത്ത് പോണ എങ്ങനെയാ? വേറെ ഒരുത്തനെ വെറുത്തിട്ടും അറത്തിട്ടുമാണ് സ്വർഗമെങ്കിൽ ആ സ്വർഗം വേണ്ടാന്ന് തീരുമാനിക്കാത്ത ഒരുത്തൻ, അത്തരം നീതിബോധം കൊണ്ട് പ്രകോപനം കൊള്ളാത്ത ഒരുത്തൻ, അതുകൊണ്ട് പ്രചോദിതനാവാത്ത ഒരുത്തനെ ഈ പണിക്ക് പറ്റില്ല. രാഷ്ട്രീയക്കാർക്ക് ജയ് വിളിക്കാൻ പറ്റും, മതമൗലികവാദികൾക്ക് സേവ ചെയ്യാൻ പറ്റും. ആ കൂട്ടത്തിൽ നിങ്ങൾ വിപ്ലവകാരികളാണ്, നിങ്ങൾ നിഷ്പക്ഷമതികളാണ്, മതേതരവാദികളാണെന്ന് പറഞ്ഞ് ഞങ്ങളെപ്പോലുള്ള ആളുടെ വരരുത്. ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, ഉടുമുണ്ടഴിഞ്ഞു, നിങ്ങൾ എന്താന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് എല്ലാ സേവക്കാരോടും എല്ലാ കൂലിക്കാരോടും എല്ലാ മാധ്യമക്കാരോടും ഞാൻ പറയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പൻസാരെ കൊന്നത് നിങ്ങൾ അറിഞ്ഞു, ധാബോൽക്കറെ കൊന്നത് നിങ്ങൾ അറിഞ്ഞു, കൽബുർഗിയെ കൊന്നത് നിങ്ങൾ അറിഞ്ഞു. ഇവിടുന്ന് പാലക്കാട്ട് നിന്ന് നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെ കോയമ്പത്തൂർ ഉക്കടം ബസ് ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് കഴിഞ്ഞ മാർച്ച് പതിനാറാം തീയതി ഫാറൂഖ് എന്നൊരു യുക്തിവാദിയെ മുസ്ലിം മതമൗലികവാദികൾ വെട്ടിക്കൊന്നത് നിങ്ങൾ അറിഞ്ഞില്ല. നിങ്ങൾ ഏത് ജനാധിപത്യ സമൂഹം ഉണ്ടാക്കാൻ നടക്കുന്നു? നിങ്ങൾ ഏത് അന്യായത്തിനും അക്രമത്തിനെതിരായിട്ട് സംസാരിക്കുന്നു? നിങ്ങൾ ഏത് അഹിംസയ്ക്ക് വേണ്ടി സംസാരിക്കുന്നു? ഫാറൂഖിനെ കൊന്നു എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമോഫോബിയാണെന്ന് പറയാനുള്ള സേവക്കാരും കൂലിക്കാരുണ്ട്. എല്ലാ കൂലിക്കാർക്കും നമസ്കാരം. ഞാനൊരു കാര്യം മാത്രമേ അവരോട് പറയുന്നുള്ളൂ, നിങ്ങൾ എന്താണ് എന്ന് സുഹൃത്തെ ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ സമ്മാനം വാങ്ങുക, അവാർഡ് വാങ്ങുക, യാത്ര പോവുക, എല്ലാവിധ സൽക്കാരങ്ങളും സ്വീകരിക്കുക. നിങ്ങൾ എന്താണ് എന്ന് തിരിയുന്ന പത്താൾ ഈ നാട്ടിലുണ്ട്. ആ പത്താൾക്ക് വേണ്ടിയാണ് ഞാൻ എന്റെ ശബ്ദമുയർത്തുന്നത്. നന്ദി, നമസ്കാരം.
ഒരു ജനാധിപത്യത്തെ തകർക്കാൻ, ഒരു രാജ്യത്തിൻ്റെ സമാധാനത്തെ ഇല്ലാതാക്കാൻ, ഒരു രാജ്യത്തിൻ്റെ സന്തുലിതാവസ്ഥയെ, ഒരു രാജ്യത്തിൻ്റെ പുരോഗതിയെ, വികസനത്തെ ഇല്ലാതാക്കാൻ ഒക്കെ തന്നെ ശ്രമിക്കുന്നവരാണ് ഇവർ. ഇവർക്ക് മതമാണ് വലുത്, മതരാഷ്ട്രവാദം. മതരാഷ്ട്രവാദം ഉണ്ടാക്കിയ രാജ്യങ്ങളിലൊക്കെ എന്താണ് ഇന്നത്തെ അവസ്ഥ? അവിടെ ജനങ്ങൾ കിടന്ന്, പ്രത്യേകിച്ചും സ്ത്രീകൾ കിടന്ന് നട്ടം തിരിയുകയാണ്.
ജനാധിപത്യം മരിച്ചിരിക്കുന്നു അവിടെയൊക്കെ. കഴിഞ്ഞ ദിവസം ഇവരാണ് പ്രശ്നക്കാർ, ഇവർ മാത്രമാണ് പ്രശ്നക്കാർ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു വാർത്ത നൽകിയിരുന്നു. ശരിക്കും കാരശ്ശേരി മാഷും അത് തന്നെയാണ് പറയുന്നത്. ഇവരാണ് പ്രശ്നക്കാർ, ഇവർ തന്നെയാണ് പ്രശ്നക്കാർ. മതരാഷ്ട്രവാദികൾ, മത തീവ്രവാദികൾ ലോകം മുഴുവൻ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് തങ്ങൾ ന്യൂനപക്ഷമാണെന്ന് പറയുന്നു. അദ്ദേഹം ആദ്യം സൂചിപ്പിക്കുന്നുണ്ട്, ശരിക്കും ഇന്ത്യയിൽ മാത്രമേ സംഘപരിവാറും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഹിന്ദു സംഘടനകളും ഒക്കെയുള്ളൂ. അപ്പോൾ ആഗോളതലത്തിൽ നോക്കിയാൽ ഹിന്ദുക്കളല്ലേ ന്യൂനപക്ഷം? ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളും ഇസ്ലാമിസ്റ്റുകളും ഒക്കെ തന്നെ അവർ ഭൂരിപക്ഷമല്ലേ എന്നുകൂടി കാരശ്ശേരി മാഷ് ചോദിക്കുന്നുണ്ട്. ഇത് വലിയൊരു സാമൂഹ്യ വിപത്തിനെ വ്യക്തമായി തന്നെ ചൂണ്ടിക്കാട്ടി കൊണ്ടാണ് ഇദ്ദേഹം ഈ ഒരു അഭിപ്രായം ഉന്നയിച്ചത്. ഇദ്ദേഹത്തിനെതിരെ ഒരുപാട് കമൻറ്റുകളും ചീത്തവിളികളും ഭീഷണികളുമായിട്ടൊക്കെ തന്നെ കമൻറ്റ് ബോക്സിൽ ഒക്കെ തന്നെ ഇദ്ദേഹത്തെ ഭയപ്പെടുത്തിക്കൊണ്ടുമൊക്കെ ഒരുപാട് കമൻറ്റുകൾ ഇതിനുണ്ട്. പക്ഷേ കാര്യങ്ങൾ തീർച്ചയായിട്ടും വളരെ ധൈര്യത്തോടു കൂടി തന്നെയാണ് പ്രൊഫസർ എം എൻ കാരശ്ശേരി തുറന്ന് പറഞ്ഞത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.